ചവറ ബ്ലോക്ക് പഞ്ചായത്ത് സംഗമം നടത്തി അനുമതി പത്രം ഇതിന്റെ ഭാഗമായി നടന്നു ചവറ ബ്ലോക്ക് പഞ്ചായത്തിലാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പദ്ധതിയുടെ ഭാഗമായി ഗുണഭോക്തൃ സംഗമം നടത്തിയത് ഇതോടനുബന്ധിച്ച് അനുമതി പത്രം നൽകലും നടന്നു ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു നമുക്ക് ഇത് ഒരു സഹായം മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ ഒരു പിന്തുണ നമുക്ക് ലഭ്യമാക്കുകയാണ് ഒരു സഹായം തരുകയാണ് ആ സഹായത്തോടൊപ്പം നമ്മുടെ കൂടി ഉത്തരവാദിത്വത്തിൽ ആ സമ്പത്ത് കൂടി കണ്ടെത്തി വേണം നമുക്ക് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കും അതല്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വസ്തു സ്വന്തമായി ഉണ്ടായിരുന്നയാണ് അപ്പോ ഈ പറയപ്പെട്ട നിലയിൽ ലൈഫിന്റെ വീട് കിട്ടിക്കഴിഞ്ഞപ്പോ വീടിന്റെ നിർമ്മാണത്തിന് ലഭിച്ച നാല് ലക്ഷം രൂപ വീടിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ കടം വന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ ഒടുവിൽ ഇത് രണ്ടും കൂടി വീടും വസ്തുവും കൂടി കടം ഗതികേടിലേക്ക് പോയ ആളുകൾ നമ്മുടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ സാമ്പത്തിക അച്ചടക്കം ഈ കാര്യത്തിൽ എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസുമൽ രാജ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി എസ് പള്ളിപ്പാടൻ ജിജിയാർ സജ്ജി അരിൽ പ്രിയ ഷിനു രതീഷ് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പ്രേംശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു ഹൗസിംഗ് ഓഫീസർ കവിത പദ്ധതി വിശദീകരിച്ചു न्यूज़ ब्यूरो चावरा